ഹലോ ഗൈസ്, പ്രിവിലേജ് വാണങ്ങളുടെ എണ്ണം കേരളത്തിൽ അടിക്കടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുമാതിരി കാക്ക കുളിച്ചാൽ കൊക്കാവില്ല എന്ന് പറയുന്ന കണക്ക്, പണ്ടൊരു ചേച്ചി എന്ന് പറഞ്ഞ കണക്ക്, കറുപ്പിനെ എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് വെളുത്ത് തുടുത്ത മുഖമുള്ളവരെയാണ് ഇഷ്ടം. ആ ചേച്ചി ഇപ്പോൾ ചൊവ്വയും കഴിഞ്ഞ് ചന്ദ്രനെയും കഴിഞ്ഞ് ഏകദേശം സൂര്യന്റെ അടുത്താണ്ട് എത്താറായിട്ടുണ്ട്. ഇപ്പോൾ അനക്കമൊന്നുമില്ല. ചേച്ചി അവിടുന്ന് ഇവിടുന്ന് പറിച്ച് സംഘടനയിൽ നിന്നെല്ലാം പുറത്താക്കി. പിന്നെ താങ്കൾ ആസിഫ് അലിയുടെ ഇന്ന് അവാർഡ് വാങ്ങുന്നില്ല എന്ന് താങ്കൾ തീരുമാനിച്ചെങ്കിൽ ആ ചടങ്ങിൽ വരേണ്ട കാര്യം എന്തായിരുന്നു? താങ്കളെ മുൻകൂട്ടി അറിയിച്ചു കാണത്തില്ലേ ആസിഫ് അലി ആയിരിക്കും അവാർഡ് തരുന്നതെന്ന്? അറിയിച്ചോ ഇല്ലയോ? അറിയിച്ചു കാണും. പിന്നെ പട്ടിഷോ ഇറക്കാനും എല്ലാത്തിനും വേണ്ടിയല്ലേ താങ്കൾ അങ്ങോട്ട് ഇടിച്ചു കയറി ചെന്നത് അല്ലേ? ആണ്. അവസാനം എല്ലാം കൂടെ കഴിഞ്ഞ് ഇപ്പോൾ അണ്ണൻ ഇപ്പോൾ ബഹിരാകാശം കടന്നിരിക്കുന്നു എന്നാണ് ISRO അറിയിച്ച റിപ്പോർട്ട്. ഇനിയിപ്പോൾ അണ്ണൻ ചൊവ്വയുടെ അടുത്ത് എത്താറായി എന്ന് നാസ കുറച്ച് സമയം കഴിഞ്ഞിട്ട് റിപ്പോർട്ട് തരും. ആ ഒരു റിപ്പോർട്ടും കൂടെ കിട്ടിയിട്ട് വേണം അണ്ണൻ എന്നിനി തിരിച്ച് നാട്ടിൽ വരും, എന്നിനി തിരിച്ച് പുറത്തിറങ്ങും എന്നൊക്കെ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും കൊള്ളാം അണ്ണ. ആസിഫ് അലിയുടെ അടുത്ത് ഇങ്ങനെയൊക്കെ കാണിച്ചു. അണ്ണൻ വല്ല മോഹൻലാലിന്റെ അടുത്തോ മമ്മൂക്കയുടെ അടുത്തോ ഇങ്ങനെ കാണിച്ചിരുന്നെങ്കിൽ അവസ്ഥ എന്തുവായിരുന്നേനെ. ഓഹോ, ആലോചിക്കാൻ കൂടി വയ്യ. So dark.